അപ്പോൾ നമ്മൾ ഇന്നലെ ആക്ച്വലി നമ്മുടെ ഹാൻസി ഫ്ലിക്കിൻ്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് ചോദിച്ചു, സോ ഏത് മാനേജറാണ് ബെറ്റർ, fabiocapello എടുക്കണോ, സോ ഹാൻസി ഫ്ലിക്കിനെ എടുക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഹാൻസി ഫ്ലിക്കിനെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഞാൻ പറയാൻ വെച്ചാൽ എടുത്തിട്ട് വലിയ കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പൊസിഷൻ ഗെയിം കളിക്കുന്നവർക്കൊക്കെ ബെറ്റർ ആയിരിക്കും, പക്ഷേ എന്നാലും ഡിഫൻസ് കുറച്ച് പാളിച്ചകൾ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഇന്നും കളിപ്പിച്ച് നോക്കി, ഇന്നും എനിക്ക് ഇഷ്യൂ ഫീൽ ചെയ്തു. അപ്പോൾ പിന്നെ കുറേ കമൻസ് പറയാൻ വേണമെങ്കിൽ fabiocapello എടുക്കണം ചോദിക്കുന്നുണ്ട്. സോ fabiocapello better ആണോ എന്ന് ചോദിക്കുന്നുണ്ട് കുറേ പേര്. അപ്പോൾ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയാം, ആക്ച്വലി fabiocapello ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു മാനേജറാണ് fabiocapello. Link up play കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ പ്ലേസ് ആണ് ആക്ച്വലി. ഡിഫൻസീവ് ബിഡിൽ നിന്ന് ഒറ്റ എറിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ CFന് കൊടുക്കുക. അങ്ങനൊന്നും പന്ത് എപ്പോഴും കയറത്തൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും ഒക്കെ ഒരു ചാൻസ് കിട്ടുന്നേ ഉള്ളൂ. സ്ഥിരമായിട്ട് നമുക്ക് തൂക്കി എറിഞ്ഞൊന്നും ഗോൾ അടിക്കാൻ പറ്റത്തൊന്നുമില്ല. അങ്ങനൊന്നും അല്ല ഈ ഒരു ഗെയിമിൽ കൊടുത്തിരിക്കുന്നത്. സോ കുറേ പേരൊക്കെ തൂക്കി എറിഞ്ഞിട്ട് ഗ്രൂപ്പിൽ പറയുന്ന കണ്ടിട്ടുണ്ട്, തൂക്കി എറിഞ്ഞിട്ട് കയറില്ലെന്നൊക്കെ പറയുന്ന കണ്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ വർക്ക് ചെയ്യും, കാരണം ആ ഒരു പ്ലെയർ റൺ ചെയ്യുമ്പോൾ മാത്രം കൊടുത്താൽ മാത്രമേ കയറത്തുള്ളൂ. ഒരു ഗെയിമിൽ ചിലപ്പോൾ ഒരു വട്ടമോ ചിലപ്പോൾ രണ്ട് ഗെയിമിൽ ഒരു വട്ടമൊക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ സ്ഥിരമായിട്ട് ഗെയിമിന് എറിഞ്ഞുകൊണ്ടിരുന്നാൽ പന്തോടെ എടുക്കത്തൊന്നുമില്ല. സോ അങ്ങനെ ഒരു സാധനമല്ല ഈ ഒരു സാധനം, അങ്ങനെ വിചാരിക്കുകയേ വേണ്ട നിങ്ങൾ. ഇപ്പോൾ fabiocapello is a good manager, നല്ല മാനേജറാണ്. ലോങ് ബാൾ കൗണ്ടർ അത്യാവശ്യം നല്ല കളിക്കാൻ പറ്റുന്നുണ്ട്, സെറ്റപ്പാണ് സാധനം. സോ അതുപോലെ തന്നെ ഇപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് 750 കോയിൻ മുടക്കി എടുക്കുന്നത് വെറുത്താണെന്ന് ചോദിക്കുന്നുണ്ട്. സോ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയാം, ആക്ച്വലി നിങ്ങളുടെ കയ്യിലിപ്പോൾ എന്താണ് ഇൻസാഗി, റോബർട്ടോ മാർട്ടിനസ്, സ്പല്ലേറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാബിയോ കാപ്പലോയുടെ പുറകെ പോകേണ്ടതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം വലിയൊരു ചേഞ്ച് ഒന്നും ഗെയിമിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ ആക്ച്വലി fabiocapello ഏകദേശം ഒരു 10-50 മാച്ചസ് യൂസ് ചെയ്ത് നോക്കി. പക്ഷേ എനിക്കിപ്പം എക്സാമ്പിൾ ഇപ്പോൾ എനിക്ക് ഇൻസാഗിയെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇൻസാഗിയുടെ ഒരു ഡിഫൻസും അറ്റാക്കും എല്ലാം വേറെ ലെവലാണ്. അത്രത്തോളം ഒന്നും എനിക്ക് fabiocapello ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ബെറ്ററാണ്, മോശം ഞാൻ പറയത്തില്ല. പക്ഷേ ഇൻസാഗിയൊക്കെ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ എടുക്കാം എന്നേ പറയും. ഇപ്പോൾ ഇൻസാഗി ഇപ്പോൾ double booster card manager Inzaghi ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം മാർട്ടിനസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്പല്ലേറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയനകത്ത് എൻ്റെ പുറകെ പോകാത്തതാണ് നല്ലത്. പിന്നെ സിംഗിൾ ബൂസ്റ്റർ മാനേജേഴ്സും കുറേ പേരുണ്ട്. സോ അവരൊക്കെ അത്യാവശ്യം നല്ല ബെറ്ററാണ്. സോ അവരോട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു മാനേജറുടെ പുറകെ പോകേണ്ടതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇൻസാഗിയാണ് എനിക്ക് ഇതുവരെ വന്ന മാനേജർ വെച്ചാൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്തത്. കാരണം ഇപ്പോഴും അത് പുറത്താണ്. ഡബിൾ ബൂസ്റ്റർ മാനേജർ ഇൻസാഗി അടിപൊളി സാധനമാണ്. സിമിയോൺ ഇൻസാഗി മിലാൻ്റെ മാനേജർ. സോ നല്ല വർത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു മാനേജറാണ്. ഡിവിഷൻ 1 ഞാൻ 3 ടൈംസ് അടിച്ചത് തന്നെ ഈ ഒരു പുള്ളിക്കാരനായിട്ട് കളിച്ചിട്ടാണ് അടിച്ചത്.
പിന്നെ മാർട്ടിനസ് നല്ല മാനേജറാണ്. മാർട്ടിനസ് അത്യാവശ്യം നല്ലൊരു അറ്റാക്കും ഡിഫൻസും എല്ലാം കിട്ടുന്നുണ്ട്, നല്ല സാധനമാണ്. പിന്നെ സ്പല്ലേറ്റിയും അത്യാവശ്യം നല്ലതാണ്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഇപ്പോൾ ഇൻസാഗി ആണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് feel. Second one is Martinez and third one പിന്നെ സ്പല്ലേറ്റിയും പിന്നെ കണക്കിന് നമ്മുടെ ക്യാപ്പലിലൊക്കെ ഏകദേശം ഒരേ കണക്കാണ്. ലിങ്കപ്പ് എന്ന സ്കില്ലുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ഭയങ്കരമായിട്ടൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സോ ഇനിയും managers വരുന്നതായിരിക്കും. അതുകൊണ്ട് അടുത്ത വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു സീസൺ അപ്ഡേറ്റ്. മിക്കവാറും തേഴ്സ്ഡേ മിക്കവാറും നമ്മുടെ പുതിയ ചലഞ്ചൊക്കെ വരുന്നുണ്ട്. സുഭാഷ് ചലഞ്ച് പോയിട്ട് വേറെ ചലഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു അപ്ഡേറ്റ് എന്തായാലും കാണും. അപ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നു പുതിയ മാനേജർ എന്തായാലും ആഡ് ചെയ്യുമായിരിക്കാം. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക നിങ്ങൾ. കാരണം ഇനിയിപ്പം ആഴ്സണൽ വരാനുണ്ട്, ഇൻസാഗി ആൻഡ് ഇക്കൊല്ലത്ത് വരാൻ കാണും. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക, ചാടിക്കയറി എടുക്കണ്ട. പിന്നെ 750 കോയിനാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഇനി വരുന്നത് ചിലപ്പോൾ 750 കോയിനായിരിക്കും, ചിലപ്പോൾ ഇനി വരുന്നത് ചിലപ്പം എന്താണ് 1500 കോയിനായിരിക്കാം. സോ അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇൻസാഗി ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം മാർട്ടിനസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്പല്ലേറ്റിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് പുറകെ പോകണമെന്നേ പറയത്തുള്ളൂ. പിന്നെ പുതിയ managers ഇനി ആഡ് ചെയ്യുന്നതായിരിക്കും അവരുടെ ടീമിലെ ഏറ്റവും ബെറ്റർ. സോ ലോങ് ബാൾ കൗണ്ടറിൽ ഞാൻ റാങ്കിങ് കൊടുക്കാമുണ്ടെങ്കിൽ ഫസ്റ്റ് റാങ്കിങ് ഇൻസാഗിക്ക് കൊടുക്കും, സെക്കൻഡ് റാങ്ക് മാർട്ടിനസും, തേർഡ് റാങ്ക് നമ്മുടെ സ്പല്ലേറ്റിക്കും ക്യാപ്പലിലേക്കും കൊടുക്കും. സോ ഇങ്ങനെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. സോ വെയിറ്റ് ചെയ്യണോ അതോ ക്യാപ്പലോ എടുക്കണോ നിങ്ങൾ തീരുമാനിക്കുക.